Hello everyone, I am Presti. Welcome to my new mini vlog. അപ്പോൾ ഞാൻ 3 സെക്ടേഴ്സ് കഴിഞ്ഞ് ഭയങ്കര ഹെക്റ്റിക് ഫ്ലൈറ്റ് കഴിഞ്ഞ് ഡൽഹിയിലുള്ള റെഡ് ഫോക്സിൽ എത്തിയിരിക്കുകയാണ്. നല്ല ക്യൂട്ട്, ഭയങ്കര ടൈനി റൂമായിരുന്നു. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ഉറങ്ങാനുള്ള ടൈം മാത്രമേ ഇവർ തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ജസ്റ്റ് 15 അവേഴ്സിന്റെ ലേ ഓവർ ആയിരുന്നു. ഞാനപ്പോൾ ഹോട്ടലിലെത്തി. എന്റെ റൂംമേറ്റ്, എനിക്കാകെ ഫ്ലൈറ്റിൽ ഇഷ്ടപ്പെട്ട ആകെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എന്റെ റൂംമേറ്റ് ആയിരുന്നു. അപ്പോൾ ഞാനും അവളും ആണ് ഷെയർ ചെയ്ത് റൂം ഷെയറിങ് ചെയ്തത്. So this is my colleague Purvi. പിന്നെ ഞങ്ങൾക്ക് ഫുഡും കിട്ടി. ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ഇവർ ഞങ്ങൾക്ക് ഇൻ റൂം ഡൈനിങ് അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ലേറ്റ് നൈറ്റ് ആയതുകൊണ്ട് ഞാൻ പാസ്തയാണ് കഴിച്ചിട്ടുണ്ടായത്.
Matching with my pillow.
Yeah.
Pinky pinky. YouTube channel में डालिए. Hi guys. Kindly like, sub, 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 subscribe, subscribe, subscribe.
ठीक है. അങ്ങനെ നെക്സ്റ്റ് ഡേ മോർണിംഗ് എണീറ്റ് ഞാൻ ഏറ്റവും ആദ്യം ചെയ്ത സംഭവം എന്താണെന്ന് വെച്ചാൽ തന്നെ ഇവിടുത്തെ കേർട്ടൻസ് ഒക്കെ റേസ് ചെയ്ത് വ്യൂ ചെക്ക് ചെയ്യായിരുന്നു. അപ്പം എന്റെ കൊലീഗ് അവൾ വൻ കോമഡിയും പിന്നെ അൾട്രാ എക്സ്പ്രഷൻ
പ്രിൻസസ്.
ഞങ്ങളപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലൊക്കെ ആയിരുന്നു.
See nest.
അങ്ങനെ റെഡിയായി നേരെ ലഞ്ച് കഴിക്കാനായിട്ട് ഞങ്ങൾ പോയി. ഞങ്ങൾക്ക് മോർണിംഗ് എണീക്കാൻ പറ്റിയില്ല. അപ്പോൾ നേരെ ഞങ്ങളുടെ ബ്രഞ്ച് ആയിരുന്നു. അപ്പോൾ സ്റ്റാർട്ടേഴ്സ് ബീട്രൂട്ട് കട്ട്ലേറ്റും ചിക്കൻ പോപ്കോണും ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ മെയിൻ കോഴ്സായിട്ട് ഞാൻ ഫ്രൈഡ് റൈസും ചിക്കനും പിന്നെ ഫിഷ് കറിയും ഉണ്ടായിരുന്നു. പിന്നെ ഡെസേർട്ട്സ് ആയിട്ട് ഞങ്ങൾ ജലേബിയും കഴിച്ചു. അങ്ങനെ ഫുള്ളായി. പിന്നെ നേരെ റൂമിൽ വന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ റെഡിയായി. അടുത്ത 3 സെക്ടർ അതും ഹെക്റ്റിക്കാന്നറിയാം, സ്റ്റിൽ സെൽഫ് പ്രിപ്പയർഡ് ആയിട്ട് അങ്ങനെ റെഡി ആവാൻ സ്റ്റാർട്ടായി. ഇന്ന് ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ വേറൊരാളുടെ കൂടെ ഒരുമിച്ച് റെഡി ആവുന്നത്. ഫുൾ ഫണ്ണായിരുന്നു. ലിറ്ററലി മേക്കപ്പ് ഇടുമ്പോൾ ഇത്രയ്ക്കും ഞാൻ ഹാപ്പി ആയിട്ടില്ല. ഞങ്ങൾ കുറേ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക് ചെയ്തിട്ടൊക്കെയാണ് റെഡി ആയത്.
D.
ഇവൾ ഈ ലിപ് സിങ്കിങ് വീഡിയോസിലൊക്കെ ഭയങ്കര പ്രോയാണ്. പ്ലസ് ആൾ ഭയങ്കര ക്ലാസിക്കൽ ഡാൻസറും കൂടിയാണ്. അതുകൊണ്ടാണ് തോന്നുന്നത് ഇത്രയ്ക്ക് എക്സ്പ്രഷനൊക്കെ. എന്തായാലും കോമഡി ആയിരുന്നു ഈ ലേയോറും. ഞാൻ മാക്സിമം എൻജോയ് ചെയ്തു ഇവളുള്ളതുകൊണ്ട് സ്പെഷ്യലി. അങ്ങനെ ഞങ്ങൾ ഫുള്ള് റെഡിയായി, മൊത്തം ഫണ്ണൊക്കെ ആയി റെഡിയായതിന് ശേഷം ഇവൾ തന്നെ പറഞ്ഞു നമുക്ക് വല്ല റീൽസ് എങ്ങാനും ചെയ്താലോ എന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഒരു അരമണിക്കൂർ കൊണ്ട് 3 റീൽസ് ചെയ്തത്. അത്രയ്ക്ക് ടേക്കൊന്നും എടുക്കേണ്ട വന്നില്ല, പക്ഷെ രസമായിരുന്നു. ഞങ്ങൾ സംസാരിക്കണതെല്ലാം full South Indian English accent ആണ് ഉണ്ടായിരുന്നത്. ആൾ ഷെട്ടിയാണ്, അപ്പോൾ സൗത്ത് ഇന്ത്യനാണ്. അതുകൊണ്ട് വേറെ ലെവൽ സ്റ്റൈൽ ഓഫ് സ്പീക്കിംഗ് ആയിരുന്നു ഞങ്ങളുടെ.
This I'll do it.
अरे यार, क्या कर रहे? नहीं, please baby, no baby. छोड़ दो मुझे बेबी। बेबी, जा जा जा, ऐसे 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 ऐसे।
Through the love and high, we were born to fly. I'll be there on the firing line. Whether wrong or right, I'll stay by your side. No, I got you till the end of time. Through the love and I'll be there. Whether wrong or no, I got you till the end of time. I know it's hard to believe there's no way out of the cycle you can't escape. But if you only could see, there's a way out. Take my hand now. Through the love and high, we were born to fly. I'll be there on the firing line. Whether wrong or right, I'll stay by your side. No, I got you till the end of time. Through the love and I'll be there. Whether wrong or
അങ്ങനെ ഞങ്ങൾ റീലും പരിപാടിയും കഴിഞ്ഞ് നേരെ റൂമിൽ നിന്ന് ചെക്കൗട്ടായി. വേറൊരു കാര്യം കൂടിയും, പോണ സമയത്ത് ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു. അങ്ങനെ കോസ്ത കോഫിയിൽ നിന്ന് ഞങ്ങൾ സ്മൂത്ത് ക്രീം കോഫി കുടിച്ചു. അങ്ങനെ വയറ് ഫില്ലാക്കിയിട്ടാണ് ഫ്ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ടയറിങ് ഫ്ലൈറ്റ് ആയിരുന്നു, ഒന്ന് ഇരിക്കാൻ പോലും ടൈം തന്നിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും വീടെത്തിയപ്പോൾ ഡെഡായിട്ടാണ് ഞാൻ എത്തിയിട്ടുണ്ടായത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much for watching.